വിഷ്ണു, ഈ റിവ്യൂവേഴ്സിന് പേര് ദോഷം കൊണ്ട് നടക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. അതായത് ഒരു സിനിമ ഇറങ്ങുമ്പോൾ ഈ റിവ്യൂവേഴ്സിനെ കൊണ്ട്, റിവ്യൂവേഴ്സ് കാരണമാണ് സിനിമ നശിക്കുന്നത്, റിവ്യൂവേഴ്സ് കോപ്രായം കാണിക്കുന്നു, റിവ്യൂവേഴ്സ് സിനിമ ആൾക്കാരെ കാണാൻ സമ്മതിക്കുന്നില്ല, ഞങ്ങളുടെ പടങ്ങൾ പൊട്ടുന്നു എന്നും പറഞ്ഞ് സംവിധായകന്മാരും നിർമ്മാതാക്കളും നടന്മാരും ഒക്കെ കരച്ചിലോട് കരച്ചിൽ. ഇതൊക്കെ ഒരു വലിയ കാര്യമാണ്. സിനിമ നല്ലതാണെങ്കിൽ ഈ ആരിനി എന്തൊക്കെ പറഞ്ഞു കൂക്കി വിളിച്ചാലും സിനിമകൾ ഹിറ്റാവത്തില്ലേ? പിന്നെ എന്തിനാണ് ഇങ്ങനെ ഒരു പ്രഹസനം?
അല്ല, സംഘടിതമായിട്ട് ഒരു സിനിമ ഇറങ്ങുമ്പോൾ ആ സിനിമ കാണാൻ പോലുമുള്ള മനോഗതി കാണിക്കാതെ ആ പടത്തിൽ ആരൊക്കെയോ പറഞ്ഞ കഥ, അല്ലെങ്കിൽ ഒരു ഷോ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ഈ പടം ഇതാണ്, അല്ലെങ്കിൽ ഈ പടം നെഗറ്റീവാണ്, അല്ലെങ്കിൽ ഈ പടം കൊള്ളില്ല, അല്ലെങ്കിൽ ഈ പടത്തിൽ അങ്ങനെ ആവുന്നത് ഇങ്ങനെയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ആ ഒരു സിനിമയെ ഈ പറഞ്ഞ വിശകലനം ചെയ്യുന്നത് ആ രീതി എങ്ങനെ ഒരു ഈ ആധുനിക സമൂഹത്തിന് അംഗീകരിക്കാൻ സാധിക്കും? മേഡം, ഒരു സിനിമ ഉണ്ടാവണമെങ്കിൽ എത്ര കഷ്ടപ്പെട്ടിട്ടാണ് ഒരു സിനിമ ഉണ്ടാവുന്നത്? എത്ര ഇവരുടെ കഷ്ടപ്പാടിന്റെ ഒരു പ്രതിഫലമാണ് ഒരു സിനിമ എന്ന് പറയുന്നത്.
അതെ
അതിൽ ഈ പറയുന്ന രീതിയിൽ നിർമ്മാതാവിന്റെ പിന്തുണയുണ്ട്, സംവിധായകന്റെ ഉണ്ട്, ആക്ടേഴ്സിന്റെ ഉണ്ട്, അങ്ങനെ അവിടുത്തെ ലൈറ്റ് ബോയ് വരെയുള്ള എല്ലാവരുടെയും ഒരു കൂട്ടായ്മയാണ് സിനിമ എന്ന് പറയുന്നത്.
അതെ
അപ്പൊ ആ സിനിമയിൽ ഈ പറയുന്ന പലപ്പോഴും നമ്മൾ റിവ്യൂവേഴ്സിനെ നമ്മൾ ചിത്ത പഠിക്കുമ്പോൾ അവർ ഏത് തിയേറ്ററിലാണ് പോയി കണ്ടതെന്ന് ഒരാൾ ചോദിച്ചാൽ അവർക്ക് അറിയത്തില്ല, ഉത്തരവില്ല.
ഉം ഉം
പലപ്പോഴും സിനിമയെ ആർക്കും നമ്മുടെ നാട്ടിൽ എന്തുണ്ട്, ആവിഷ്കാര സ്വാതന്ത്ര്യമുണ്ട്, അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്, നമുക്ക് വ്യക്തമായ നിലപാടുകൾ വ്യക്തമാക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്.
ഉം
പക്ഷേ ഈ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് മറ്റൊരുവന്റെ സ്വാതന്ത്ര്യത്തെ അല്ലെങ്കിൽ ജീവിക്കുവാനുള്ള സ്വാതന്ത്ര്യത്തെ അല്ലെങ്കിൽ തൊഴിലെടുക്കുവാനുള്ള സ്വാതന്ത്ര്യത്തെ ഇല്ലാതാക്കാനുള്ള സ്വാതന്ത്ര്യം ആർക്കുമില്ല.
ഓക്കെ, സമ്മതിച്ചു. ഈ പറയുന്ന പോലെ സ്വാതന്ത്ര്യം വേണം, വേണ്ടെന്നല്ല, ഓക്കെ, ഇവരെ സമ്മതിച്ചു. പക്ഷേ ഞാനൊന്ന് ചോദിക്കട്ടെ, നമ്മൾ ഹിറ്റായ പടങ്ങൾ ശ്രദ്ധിക്കുക. ഇപ്പൊ നമ്മുടെ അടുത്ത് റീസെന്റ് ആയിട്ട് ഇപ്പൊ ലക്കി ഭാസ്കർ പോലുള്ളൊരു പടങ്ങൾ, അല്ലെങ്കിൽ ഈ ഏറ്റവും പിന്നെ ബൊഗൈൻ വില്ല പടങ്ങൾ, ഇതിനൊക്കെ നല്ലതിനും ചീത്തതിനും റിവ്യൂ, നല്ല പടങ്ങൾക്കും ചീത്ത പടങ്ങൾക്കും എന്ന് പറഞ്ഞൊരു കാറ്റഗറൈസ് നമ്മൾ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ ഈ പട ഈ രണ്ട് രണ്ട് സാധനത്തിനും റിവ്യൂവേഴ്സ് അഭിപ്രായം പറയാറുണ്ട്. പക്ഷെ ഹിറ്റാകുന്ന പടങ്ങൾക്ക് റിവ്യൂവേഴ്സ് കൊടുക്കുന്ന അഭിപ്രായത്തിനൊന്നും ആരും വില കൊടുക്കാറില്ല. കാരണം ആ പടം ഹിറ്റായി. Because എന്തുകൊണ്ടാണ് ഹിറ്റായത്? താങ്കൾ പറഞ്ഞ എല്ലാവരുടെയും കൂട്ടായ്മ. And more above that it's about script ആണ്. സ്ക്രിപ്റ്റ് സൂപ്പർ ആയിരിക്കും, ആ സ്ക്രിപ്റ്റ് അതുപോലെ മനോഹരമായിട്ട് ഡയറക്ട് ചെയ്ത ഡയറക്ഷൻ അടിപൊളിയായിരിക്കും, അതിലെ പാട്ടുകൾ മനോഹരങ്ങളായിരിക്കും, നടന്മാർ നടിമാർ what ever it is our സൂപ്പറായിട്ട് അഭിനയിക്കും, അതുകൊണ്ട് ആ പടം ഹിറ്റാവുന്നു എന്ന് കരുതി ഇപ്പൊ ബൊഗൈൻവില്ലയെ കുറിച്ചെടുത്ത മോശം പറഞ്ഞ ആ പടം പൊട്ടിയോ? ഇല്ല. ലക്കി ഭാസ്കറിനെ കുറിച്ചെടുത്ത മോശം പറഞ്ഞു, കാരണം ആ പടം പൊട്ടിയില്ല, കാരണം പടം നല്ലതാണ്, അതുകൊണ്ട് ജനങ്ങൾ പോയി കാണുന്നു. പക്ഷെ ഞാനൊന്ന് ചോദിക്കട്ടെ, ഈ പറയുന്ന താങ്കൾ പറഞ്ഞ ലൈറ്റ് ബോയ് തൊട്ട് അങ്ങ് ടോപ്പിൽ നിൽക്കുന്ന പ്രൊഡ്യൂസറും ഡയറക്ടറും വരെയും കൂടെ ചേർന്നൊരു സംഭവമാണ് സിനിമ. അത് ഒരുപാട് പേരുടെ ചോരയും നീരും വികാരവും ഒക്കെ ചേർന്നതാണ്, പിന്നെ വരുമാനവുമാണ്, സമ്മതിക്കുന്നു. ഈ സാധാരണക്കാരാണ് ഈ പറഞ്ഞ പടങ്ങൾ കാണാൻ കയറുന്നത്, വി വി ഐ പികളല്ല കയറുന്നത്. ഈ പറയുന്ന മൂന്ന് കോടി, കേരളം മാത്രം എടുത്ത് നോക്കുകയാണെങ്കിൽ മൂന്ന് കോടി ജനങ്ങളിൽ എനിക്കൊന്ന് രണ്ടര കോടി ജനങ്ങൾ സിനിമാ പ്രേമികളാണ്. അവർ സിനിമ കാണുന്നത് അവർ അന്നന്നുണ്ടാക്കുന്ന കാശ് മുടക്കിയാണ് സിനിമ കാണുന്നത്. ഇരുന്നൂറ്റമ്പത് രൂപ ഏറ്റവും കുറഞ്ഞത് ഇന്നത്തെ സിനിമ തിയേറ്റർ റേറ്റ് ആണ് ഞാൻ പറഞ്ഞത്, ഇരുന്നൂറ് തൊട്ട് ഇരുന്നൂറ്റമ്പതാണ്. ഫാമിലിയോടെ കയറുന്നെങ്കിൽ മൂന്ന് അഞ്ച് വയസ്സ് താഴെയുള്ള കുട്ടികൾക്ക് ഒഴിച്ചാൽ ബാക്കി എല്ലാവർക്കും ടിക്കറ്റ് എടുക്കണം. അപ്പോ അങ്ങനെ കയറുമ്പോൾ ഈ വെറും ഒരു പൊട്ടപ്പടം എന്ന് ഇവർ പറയുന്ന സാധനങ്ങളെല്ലാം കൂടെ വെച്ചിട്ട് ഒരു വളിപ്പ് പടം കണ്ട ഈ ഫാമിലിയുടെ കാശും അവരുടെ സമയവും അവരുടെ നഷ്ടത്തിന് ആരാണ് പ്രതിഫലം കൊടുക്കുക?
അല്ല അല്ല അവരാരും ഇവിടെ ആരെയും നിർബന്ധിച്ച് തിയേറ്ററിലേക്ക് നീ പിടിച്ചു കയറ്റേണ്ട ആവശ്യമില്ലല്ലോ.
അതിനൊരു വിലയില്ല ഇവിടെ. ഉം റിവ്യൂവേഴ്സ് ആരെ നിർബന്ധിക്കും? താങ്കൾ ആരെ പറഞ്ഞു റിവ്യൂസ് നിർബന്ധിക്കുന്നത്?
അല്ല, റിവ്യൂവേഴ്സ് എന്ന് പറയുന്ന, ഞാൻ ചോദിച്ചോട്ടെ, ഈ റിവ്യൂവേഴ്സ് എന്ന് പറയുന്ന അല്ല അല്ല റിവ്യൂ ചെയ്യുന്ന റിവ്യൂ ഒരാളുടെ അഭിപ്രായം രേഖപ്പെടുത്തുന്നതും ഒരു സംഘടിതമായിട്ട് വന്ന അഭിപ്രായം രേഖപ്പെടുത്തുന്നതുമാണ് നമ്മുടെ ഇവിടെ പ്രശ്നം എന്ന് പറയുന്നത്.
ആ പടം കാണാതെ റിവ്യൂ ചെയ്യുന്നവരോട് ഓക്കെ താങ്കൾ പറഞ്ഞ ഞാൻ യോജിക്കുന്നു. ഉം ഉം
അപ്പോൾ സംഘടിതമായിട്ട് രേഖപ്പെടുത്തുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നു ഇവർക്ക് എന്തുണ്ട്, എന്തോ ഒരു ഉദ്ദേശശുദ്ധിയോടുകൂടിയാണ് ഇവിടുത്തെ മെഗാസ്റ്റാറുകളുടെ പടങ്ങൾ എന്ത് ചെയ്യുന്നു, അവരുടെ ഫാൻസ് അസോസിയേഷൻ വിജയിപ്പിക്കുന്നു.
ഉം ഉം
പക്ഷേ സാധാരണക്കാരായിട്ടുള്ള അല്ലെങ്കിൽ നിർമ്മാതാക്കൾ അല്ലെങ്കിൽ പുത്തൻ സംവിധായകർ
ഇന്ന് വരെ ഫാൻസ് അസോസിയേഷൻ അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ റിവ്യൂവേഴ്സ് തോൽപ്പിക്കുകയോ റിവ്യൂവേഴ്സ് ജയിപ്പിക്കുകയോ ചെയ്ത ഒരു പടവും ഇല്ല.
എത്രയോ എത്രയോ സിനിമകളുണ്ട്, എത്രയോ സിനിമകൾ, അതായത് എത്രയോ സിനിമകൾ എത്രയോ സിനിമകളുണ്ട്.
അതൊക്കെ വെറും ചുമ്മാ കൽപ്പിത കഥകളാണ്. പടങ്ങൾ നല്ലതാണെങ്കിൽ മാത്രമേ സിനിമ കാണാൻ ആൾക്കാർ കയറുകയുള്ളൂ. അത് റിവ്യൂവർ പറഞ്ഞുകൊണ്ട് മാത്രം.
അല്ല, പടങ്ങൾ നല്ലതാവട്ടെ അല്ലെങ്കിൽ മോശമാവട്ടെ, ഇപ്പൊ അവർക്ക് അഭിപ്രായം രേഖപ്പെടുത്താം.
ഉം അതിന്റെ ഉത്തരവാദിത്തം ഞാൻ ചോദിക്കട്ടെ, നല്ല തിരക്കഥകളും ആ ആ
അല്ല, ഞാൻ മേഡം ഞാൻ ചോദിച്ചോട്ടെ, എനിക്ക് എൻ്റെ അഭിപ്രായം രേഖപ്പെടുത്താം, പക്ഷെ നിങ്ങൾ സിനിമ കാണാൻ പോകരുതെന്ന് പറയാൻ എനിക്ക് എന്ത് അഭിപ്രായമാ?
നിങ്ങൾ ഏത് റിവ്യൂവറാണ് അങ്ങനെ പറഞ്ഞിരിക്കുന്നത് കാണാൻ പോവരുതെന്ന്?
എത്രയോ റിവ്യൂവർമാർ പറയുന്നുണ്ട് ഈ പടം പൊട്ടി, നിങ്ങൾ പോകരുത്, നിങ്ങളുടെ പൈസ നഷ്ടപ്പെടും.
അവര് പറയുന്നത് പടം പടം വളിപ്പാണ്, നിങ്ങളുടെ പൈസ നഷ്ടപ്പെടുന്ന പൈസ ഈ റിവ്യൂവർ ഉൾപ്പെടെ സാധാരണക്കാരാണ്.
ആ
ഞാൻ ചോദിക്കട്ടെ, ഹിറ്റായ പടം ഹിറ്റ് ഞാൻ ആ എന്താ പൈസ നഷ്ടപ്പെടുമെന്ന് പറഞ്ഞാൽ അധികാരമില്ല, ആർക്കും ഒന്നിനും അധികാരമില്ല.
അല്ല, ഈ പൈസ നഷ്ടപ്പെടുമെന്ന് പറയാൻ പൈസ നഷ്ടപ്പെടുമെന്ന് പറയാൻ അവർക്ക് എന്ത് അധികാരം? അവർക്ക് എന്ത് അധികാരം? അവർക്ക് നിങ്ങൾക്ക് എനിക്കിപ്പം നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ നമ്മുടെ നാട്ടിൽ പണ്ടും ഇതുപോലെ ഇപ്പൊ പുസ്തകങ്ങൾ ഇറങ്ങുമ്പോഴും അല്ലെങ്കിൽ പണ്ട് ഈ പറഞ്ഞ പോലെ എന്ന് വെച്ചാൽ നോവലുകൾ ഇറങ്ങുമ്പോഴും കഥകൾ ഇറങ്ങുമ്പോഴും ഒക്കെ തന്നെ അതിന് നിരൂപണങ്ങൾ ഇറങ്ങാറുണ്ടായിരുന്നു, അതിങ്ങനെ പത്രങ്ങളിലൊക്കെ വരാറുണ്ടായിരുന്നു.
ആ നിരൂപണങ്ങൾ ഇറങ്ങാറുണ്ടോ? ഇഷ്ടം പോലെ ഉണ്ട് ഉണ്ട്.
പക്ഷേ ഈ സോഷ്യൽ മീഡിയയുടെ ഈ കാലഘട്ടത്തിൽ, ഈ ആധുനിക കാലഘട്ടത്തിൽ ഇതിനെയൊക്കെ പടച്ചങ്ങ് ആക്ഷേപിക്കുവാണ്. ഒരു കൂട്ടം ആളുകൾ ഒരു തേനീച്ചയെ പോലെ വന്ന് ഇങ്ങനെ വന്ന് അതിനെ ചുറ്റിപ്പഴയുന്ന പോലെ എന്താണ് ഇത് കൊള്ളില്ല, അല്ലെങ്കിൽ ഇവിടെ ഇത് നടക്കുന്നില്ല, അല്ലെങ്കിൽ ഇത് ഇതല്ല.
ഞാനൊന്ന് ആക്ഷേ ആ ഇല്ലില്ല, ആക്ഷേപണത്തിന് മാത്രമാണ് നിങ്ങൾ റിവ്യൂവേഴ്സിനെ കുറ്റം. ഞാൻ ചോദിക്കട്ടെ, പ്രൊമോഷൻ ചെയ്യുന്നു, സിനിമാ പടങ്ങൾ പ്രൊമോഷൻ ചെയ്യുന്നതിൽ ഈ പറയുന്ന സകല നടനും നടിമാരും ഉൾപ്പെടെ ഒരു മാസം തൊട്ട് എല്ലാ ചാനലുകളും തോറും കയറി ഇറങ്ങി റിവ്യൂവേഴ്സിന് ഉൾപ്പെടെ ഇന്റർവ്യൂ കൊടുത്ത് എന്തിനാണ് അവർ പടം പ്രൊമോട്ട് ചെയ്യുന്നത്? കാരണം സാറ്റലൈറ്റ് ചാനലിനെക്കാളും ഡിജിറ്റൽ മീഡിയ ഇന്ന് വിപ്ലവം സൃഷ്ടിക്കുന്നു, കൂടുതൽ ജനങ്ങളിലേക്ക് എത്തുന്നു, അതിനവർക്കത് ചെയ്യാം. പക്ഷെ മോശം പറയാൻ പാടില്ല, അത് എവിടുത്തെ ന്യായം?
അല്ല, മോശം പറയുന്നത് ഞാൻ എൻ്റെ വ്യക്തമായ എൻ്റെ അഭിപ്രായം വളരെ വ്യക്തമാണ്.
അതൊരു ചിറ്റമ്മ നയമല്ലേ? ആ
അഭിപ്രായം രേഖപ്പെടുത്തുന്നതിനൊന്നും യാതൊരു ബുദ്ധിമുട്ടുമില്ല.
ഒരാളായിട്ടല്ല, താങ്കൾ പറഞ്ഞ പോലെ ഒരാളായിട്ടല്ല സിനിമ കാണുന്നത്, കൂട്ടത്തോടെയാണ് സിനിമ കാണുന്നത്.
പക്ഷേ ഇവിടെ പ്രശ്നം അല്ല, കൂട്ടത്തോടെ സിനിമ കാണുമ്പോൾ ഇവരെല്ലാവരും കൂടെ വന്ന് കൂട്ട അല്ല, പക്ഷെ കൂട്ടമായിട്ട് വരുന്ന അഭിപ്രായങ്ങൾക്ക് ഒരു സംഘടിത രൂപം വരുമ്പോഴാണ് ഈ പ്രശ്നങ്ങൾ വരുന്നത്.
അപ്പൊ കൂട്ടമായിട്ടുള്ള അഭിപ്രായങ്ങൾ വന്നേക്കാം. ഉം
അതായത് ആ സംഘടിത രൂപത്തെക്കുറിച്ച് നമ്മൾ അന്വേഷിച്ച് ചെല്ലുമ്പോൾ അത് ഏതെങ്കിലും തരത്തിൽ നേരത്തെ സൂചിപ്പിച്ച പോലെ പരസ്യം കിട്ടാത്ത ഓൺലൈൻ ചാനലുകൾ അതിനകത്ത് വരുന്നു, അതല്ലെങ്കിൽ പരസ്യം കൊടുക്കാത്ത ആളുകൾ വരുന്നു, അതല്ലെങ്കിൽ കൃത്യമായിട്ട് ഈ സിനിമ തോൽപ്പിക്കപ്പെടേണ്ടതാണ്, അതല്ലെങ്കിൽ ഈ സിനിമ ഒഴിവാക്കപ്പെടേണ്ടതാണെന്ന അജണ്ട നിശ്ചയിച്ചുകൊണ്ട് ഇതിന്റെയൊക്കെ പിന്നിലേക്ക് പല സംസ്ഥാനങ്ങളിൽ നമുക്കറിയാം, പല സിനിമകൾ ഇപ്പോൾ ഇറങ്ങിയപ്പോൾ പല സംസ്ഥാനങ്ങളും ഇപ്പോൾ നിയമം പാസ്സാക്കിക്കൊണ്ടിരിക്കുകയാണ്.
ഉം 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 പക്ഷെ പാസ്സാകത്തില്ല, അതൊക്കെ എല്ലാം റിജക്ട്, ഹൈക്കോടതി റിജക്ട് ചെയ്ത് താങ്കള് അറിയായിരിക്കുമല്ലോ, റിജക്ട് ചെയ്ത് കളയുമല്ലേ അതെല്ലാം.
അല്ല, റിജക്ട് ചെയ്തു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ ഇവിടെ പറഞ്ഞല്ലോ, നമ്മുടെ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത്, ആവിഷ്കാര സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് മറ്റൊരാളുടെ ജീവിക്കാനുള്ള സ്വാതന്ത്ര്യത്തെ ഇല്ലാതാക്കലല്ല.
അങ്ങനെയാണെങ്കിൽ ഞാൻ ചോദിക്കട്ടെ, പണി മൂവി ഇറങ്ങി, പണി നമ്മുടെ ജോജു ജോസഫ് ആദ്യമായി സംവിധാനം ചെയ്ത പണി മൂവി, അതിലൊരു ഒരു പി എച്ച് ഡി വിദ്യാർത്ഥി വന്ന് അതിനെക്കുറിച്ച് മോശമായിട്ടൊരു കമന്റ് പാസ്സാക്കി.
ആ ഓ ഓ
ഞാനും ആ പടം പേഴ്സണലി പോയി കണ്ടതാണ്. ആദ്യത്തെ ദിവസം പോയി എനിക്ക് കാണാൻ പറ്റില്ല, ഞാനൊരു റിവ്യൂവറും കൂടെയാണ്.
ആസ് എ പ്രൊഫഷണൽ എന്നല്ലേ. അതുകൊണ്ട് എനിക്ക് അതിന്റെ ഭാഗത്ത് ഞാൻ ന്യായീകരണം പറയുകയല്ല, പക്ഷെ എനിക്കറിയാം അതിൽ നടക്കുന്ന കളികൾ എന്താണെന്ന്. അപ്പൊ ഞാൻ ഈ പറയുന്ന പണി മൂവിയെ കുറിച്ച് ഇയാൾ മോശം പറയുന്നു, വളരെ മ്ലേച്ഛമായിട്ട് അതിലെ സീനുകളെ കുറിച്ച് സംസാരിച്ചു. അപ്പൊ ഞാനും ആലോചിച്ചടാ, എങ്കിൽ ഈ പടം ഒന്ന് പോയി കാണണമല്ലോ, ഒരു റിവ്യൂവർ എന്നല്ലേ ഞാൻ ചിന്തിച്ചു, ഈ പടം ഒന്ന് പോയി കണ്ടിട്ട് ഇതിനെക്കുറിച്ച് സംസാരിക്കാം. സത്യത്തിൽ ആ പടം മനോഹരമായ പടമാണ്, ആ പടം ഹിറ്റായി. അവൻ മോശം പറഞ്ഞിട്ടും അവൻ വിവാദ നായകനായി ഉയർന്നിട്ട് പോലും ഇപ്പം ജോജു ജോസഫ് വിളിച്ച് ഫോണിൽ വിളിച്ച ആളെ ഭീഷണിപ്പെടുത്തിയെന്ന് പറഞ്ഞു. അങ്ങേര് ഭീഷണിപ്പെടുത്തിയൊന്നുമില്ല, ആക്ച്വലി ഇച്ചിരി കടുപ്പിച്ച് സംസാരിച്ചു, അത്രേ ഉള്ളൂ.
സംസാരിച്ച് മാത്രമേ ഉള്ളൂ.
പക്ഷെ എന്നിട്ട് താങ്കൾ ഈ പറയുന്ന പോയിന്റ് ശരിയാണെന്നുണ്ടെങ്കിൽ അയാൾ മോശം പറഞ്ഞുകൊണ്ട് ഒരുപാട് പേര് മോശം പറയുകയും ചെയ്തില്ല. പണി നല്ല മൂവിയായിരുന്നു, നല്ല തിരക്കഥയും നല്ല ഡയറക്ഷനും നല്ല ആക്ഷനുമായിരുന്നു, ആക്ടിങ്ങുമായിരുന്നു. അതുകൊണ്ട് പണി മൂവി വമ്പ ഹിറ്റായി മാറി. അപ്പൊ അതെങ്ങനെ സംഭവിക്കും? അപ്പൊ ഈ പറയുന്നതായിട്ട് അത് യോജിക്കത്തില്ലല്ലോ.
അല്ല, അങ്ങനെയല്ല അങ്ങനെയല്ല മോശം പറഞ്ഞാല് മോശം പറഞ്ഞാല് നമ്മൾ ഞാൻ പറഞ്ഞല്ലോ, ഒരു കാര്യത്തെ ഒരു വസ്തുതയെ ഒരു പരിധി വരെ ഇല്ലാതാക്കാനുള്ള ഒരു വലിയൊരു, ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾ നമ്മൾ തന്നെ രാവിലെ റിവ്യൂസ്, ഒരു പടം റിലീസാവുന്നു, നമ്മൾ നേരെ നോക്കുന്നത് എന്താണ്?
ഒരാൾ മോശം പറഞ്ഞുകൊണ്ട് എങ്ങനെ അപ്പൊ അത് അത് പൊട്ടിയോ? ഇല്ല. ആ ഉം ഉം ഉം
റിവ്യൂസ് നോക്കുകയാണ്. അല്ലെ പടത്തിന്റെ റിവ്യൂസ് നോക്കുമ്പോൾ എല്ലാവരും ഇപ്പോൾ നമ്മൾ തിയേറ്ററിൽ ബുക്ക് ചെയ്യുമ്പം എല്ലാ റിവ്യൂസും നമ്മൾ നോക്കിയിട്ടാണ്.
അതെ, റിവ്യൂസ് ഇന്ന് നോക്കും, നോക്കിയിട്ടാണ് മിക്കവരും പോകുന്നത്, നോക്കും.
അപ്പോൾ അതിനെ വളരെ സംഘടിതമായിട്ട് ഇത് മോശമാണ്, അല്ലെ നിങ്ങളുടെ പണം നഷ്ടപ്പെടും, അല്ലെ നിങ്ങൾ വെറുതെ എന്ത് ചെയ്യില്ല സമയം പാഴാക്കരുത്, അല്ലെ ഇത് വെറുതെ എന്താണ് ടൈം വേസ്റ്റ് ആണ്, അങ്ങനെയൊക്കെ പറയുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ട ഈ ആദ്യത്തെ ഷോയിൽ നമ്മൾ കേരളത്തിലെ ഈ പറഞ്ഞ പോലെ എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ തിയേറ്ററിലൂടെ ആളുകൾ കണ്ട ആളുകളുടെ ലിസ്റ്റും ഈ റിവ്യൂ നോക്കുമ്പോൾ അത്രയും ആളുകൾ കണ്ടിട്ടില്ല.
ഉം ഉം അതെ. ഉം
ഇത് പലരും കഥ കേട്ടിട്ടാണ് ഇത്തരത്തിൽ പറയുന്നത്.
ഉം ആ തീർച്ചയായിട്ടും ഒരു പോയിന്റ് അത് ശരിയാണ്.
അതിനെയാണ് നമ്മൾ എതിർക്കേണ്ടത്.
കാരണം സിനിമ കണ്ടിട്ടേ അതിനെ കുറിച്ച് റിവ്യൂ ചെയ്യാവുള്ളൂ.
അല്ല, സിനിമ കാണാതെ ഒരിക്കലും സിനിമ അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറയാൻ ആ
റിവ്യൂ ചെയ്യരുത്. അങ്ങനെ ചെയ്യാ അങ്ങനെ ചെയ്യുന്ന റിവ്യൂവേഴ്സിനെ ഞാൻ എപ്പോഴും എതിർത്ത് എന്റെ ചാനലിൽ ഞാനത് പറയാറുണ്ട്, അങ്ങനെ ചെയ്യുന്നത് മോശമാണ്, അങ്ങനെ ചെയ്യാൻ പാടില്ല.
ആ അങ്ങനെ ചെയ്യരുത്. കാരണം അങ്ങനെ അങ്ങനെ ചെയ്യുന്നത് അത് അങ്ങനെ ചെയ്യുന്നത് കാരണം എന്ന് പറഞ്ഞാൽ അങ്ങനെ ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ഒരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനു വേണ്ടി, അതായത് ഞാൻ പറഞ്ഞല്ലോ, നമ്മളെ ഈ പറയുന്ന നമുക്ക് നമുക്ക് പറയാനുള്ള സ്വാതന്ത്ര്യത്തെ പോലെ തന്നെ അവർക്കും ഉണ്ട് സ്വാതന്ത്ര്യം.
അതിന് വിഷ്ണുവിനോട് ഞാൻ യോജിക്കുന്നു. റീച്ചിന് വേണ്ടി മാത്രം.
അവർ അവരുടെ ഈ ആവിഷ്കരിപ്പിക്കാനുള്ള സ്വാതന്ത്ര്യം അവർക്കുണ്ട്, അവർക്ക് ആവിഷ്കാര സ്വാതന്ത്ര്യമുണ്ട്, അത് പ്രദർശിപ്പിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്.
അതെ, ആവിഷ്കാര സ്വാതന്ത്ര്യം ഉണ്ട്. ഉം ഉം
എല്ലാ നികുതിയും അടച്ചിട്ടാണ് അവർ തിയേറ്ററിലേക്ക് സിനിമ കൊണ്ടുവരുന്നത്.
സിനിമ കൊണ്ടുവരുന്നത്.
അപ്പൊ സ്വാഭാവികമായിട്ടും അത് ആളുകളെ കാണിക്കാനുള്ള സ്വാതന്ത്ര്യം അവർക്കുണ്ട്. അവർ കാണരുതെന്ന് പറയാൻ, അല്ലെങ്കിൽ ഇപ്പൊ ഞാൻ പറഞ്ഞല്ലോ, മോശമായിട്ടൊരു സിനിമയാണെങ്കിൽ ഇവിടെ എത്രയോ സിനിമ ഇറങ്ങി, ഇവിടെ മെഗാസ്റ്റാറുകളുടെ പല സിനിമകൾ മോശമാണ്.
ആ ഉം എട്ട് നില പൊട്ടി. അതെ അതെ അതെ
അതൊക്കെ അന്ന് തന്നെ നമുക്കറിയാം, അതിന്റെ പേര് കേൾക്കുമ്പോൾ തന്നെ നമുക്കറിയാം എന്താണ് അതൊരു പൊട്ടലിന്റെ ഭാഷയിലേക്ക് ഇറങ്ങുന്നതാണെന്നും.
അതെ. പക്ഷേ ഈ റിവ്യൂ റിവ്യൂ ഇട്ട് പറയുന്ന സിനിമകളെല്ലാം മോശങ്ങളായിരുന്നു എന്നുള്ളതാണ് അതിന്റെ പരമാർത്ഥം.
ആ അല്ല, അങ്ങനെയല്ല, ചില സിനിമകൾ നമ്മൾ ചില കാര്യങ്ങൾ ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് വന്ന പുഷ്പയൊക്കെ ഉൾപ്പെടെയുള്ള സിനിമകളിലൊക്കെ നമ്മൾ നോക്കുമ്പോൾ അത് ഇറങ്ങുന്നതിന് മുമ്പ് തന്നെ അതിനെ അങ്ങ് ഇല്ലാതാക്കുന്ന രീതിയിലാണ്.
<laughs> ആ ആ
എന്താണ് എന്താ ഇത് ഇതാ
ഇല്ല, ഗ്രോസ് കളക്ഷൻ അവർക്ക് നല്ല കളക്ഷൻ ഇല്ല, അറുന്നൂറ് കോടി കളക്ഷനോളം അവരെത്തിയല്ലോ.
അല്ല, കളക്ഷൻ എത്തുന്നുണ്ട്.
പക്ഷേ പടം പൊട്ടയായിരുന്നു.
അല്ല കള അല്ല
<laughs> പടം പൊട്ടയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പടം പുഷ്പ വണ്ണിന്റെ ആ ലെവൽ അവർക്ക് കീപ്പ് ചെയ്യാൻ പറ്റിയില്ല.
മേഡം, അവര് ആ പടം ഇഷ്ടപ്പെടുന്നവർ കണ്ടോട്ടെ, നമ്മളീ മുട്ടയാണെന്ന് നമ്മ നമ്മളിങ്ങനെ ആ
പൊട്ടയാണെന്ന് പറഞ്ഞാൽ ജനങ്ങൾക്കൊരു ഹൈപ്പ് കൊടുക്കുകയാണ്. അതായത് കഴിഞ്ഞ ഒരു വർഷമായിട്ട് ജനങ്ങൾക്ക് ഈ പുഷ്പയുടെ അധികൃതർ, അതായത് അണിയറ പ്രവർത്തകർ ഹൈപ്പ് കൊടുക്കുകയാണ്, നിങ്ങൾക്ക് ഇന്ന ഭയങ്കര എൻജോയ്മെന്റ്.
അല്ല ജന
അപ്പൊ ജനങ്ങൾ കാത്തിരിക്കുകയാണ്. കാരണം അതിന്റെ ഒരു ഏറ്റവും വലിയ ഉദാഹരണമാണ് ഹൈദരാബാദിൽ തിക്കിലും തിരക്കിലും മറ്റൊരു സ്ത്രീ മരിച്ചു. അല്ലു അർജുൻ അവർ ഇരുപത്തഞ്ച് ലക്ഷം കൊടുക്കുമെന്ന് പറഞ്ഞാൽ രണ്ട് കുഞ്ഞുങ്ങളുടെ അമ്മ അവർ അനാഥരായി തീർന്നു എന്നുള്ളതാണ്. എന്താണ് ഇത്? ഈ പടം കാണാനുള്ള ആക്രാന്തം, ആ ഒരു ജനങ്ങൾക്ക് ജനങ്ങളെ മാനിപ്പുലേറ്റ് ചെയ്യാൻ പറ്റും സിനിമ കൊണ്ട്. അതുകൊണ്ടാണ് ജനങ്ങൾ ഈ പറയുന്ന പോലെ പാലൊഴിക്കുകയും പൂമാല എറിയുകയും സ്വന്തം വീട്ടിൽ അച്ഛനും മാലയിട്ടില്ലെങ്കിലും രജനീകാന്തിനും വിജയ് സാറിനും ഒക്കെ ഒരു മാലയിടും. അതാണ് ഈ കല.
അല്ല അവരെത്ര കഷ്ടപ്പെട്ടാണ് അങ്ങനെയൊക്കെ ആയത്.
അവർക്ക് മാത്രമല്ല കഷ്ടപ്പാട്, ഈ കിടന്ന് കാശിറക്കുന്നവരും കഷ്ടപ്പാടുണ്ട്. ആ കാശിനൊരു വിലയില്ലെന്നാണ് ഉദ്ദേശിക്കുന്നത്.
അങ്ങനല്ല, അത് അല്ല, ഞാൻ ചോദിച്ചോട്ടെ, നമ്മളിപ്പോ പൊതുസമൂഹത്തിൽ നിന്നാ ഇങ്ങനെ നമ്മൾ ആഗ്രഹിച്ചാൽ കിട്ടുമോ?
ഉം.
ഇല്ല.
ഇല്ല, അവര് പ്രതിഫലം മേടിച്ചിട്ടല്ലേ അഭിനയിക്കുന്നത്, അവര് പ്രതിഫലം മേടിച്ചിട്ടല്ലേ അഭിനയിക്കുന്നത്.
അവരെത്രയോ കാലം അഭിനയിച്ച് അവ ഏതാണ് അല്ല, പ്രതിഫലം എന്തിനാണ് അവർക്ക് കൊടുക്കുന്നത്? അവർക്ക് കൃത്യമായിട്ട് അഭിനയിക്കാൻ അറിയാവുന്നതുകൊണ്ടല്ലേ പ്രതിഫലം കൊടുക്കുന്നത്.
ശരി, ആയിക്കോട്ടെ. എന്നാലും ഈ ഇത് മോശമായിട്ട് രീതിയിൽ അഭിനയം അവർ വിചാരിക്കുന്ന രീതിയിൽ അത് ജനങ്ങളിലേക്ക് എത്തിച്ചില്ലെങ്കിലാണല്ലോ ആ പടം ഫ്ലോപ്പ് ആയി പോകുന്നത്. അപ്പൊ ഈ ജനങ്ങളുടെ കാശിന് വിലയില്ലെന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്.
അല്ല മേഡം, ഇതിനകത്ത് അഭിനേതാക്കൾ മാത്രം വിചാരിച്ചാൽ ഒരു സിനിമ നന്നാവത്തില്ല. അതിന് ആ അതിനകത്ത് ആ കൃത്യമായിട്ടും അതിൻ്റെ സ്ക്രിപ്റ്റ് വേണം, അതിൻ്റെ ഡയറക്ഷൻ കറക്റ്റ് ആയിരിക്കണം, അതിൻ്റെ എല്ലാ ടെക്നിക്കൽസ് കറക്റ്റ് ആയിരിക്കണം, അവർ ഈ പറഞ്ഞ പോലെ റിലീസിങ്ങിന് വേണ്ടി തയ്യാറാകുമ്പോൾ അവർ മാർക്കറ്റിംഗ് കറക്റ്റ് ആയിരിക്കണം.
ഇല്ല, ഉറപ്പാണല്ലോ, നൂറ് ശതമാനം സ്ക്രിപ്റ്റ് വേണം, ടെക്നിക്കൽസ് എല്ലാം വേണം.
ഇതൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ ഒരു സിനിമ നേരെയാവുള്ളൂ.
അതെ
ഇവിടെ നമ്മുടെ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൃത്യമായിട്ട്, അതായത് ഒരു സിനിമ കാണാതെ അല്ലെങ്കിൽ ഒരു സിനിമയെക്കുറിച്ച് അറിയാതെ അതിൻ്റെ കഥ മനസ്സിലാക്കാതെ അതിനെക്കുറിച്ച് സംഘടിതമായി വന്ന് എന്ത് ചെയ്യുന്നു?
അതെ അതെ ആ ആ അതിനെക്കുറിച്ച് അങ്ങനെ ചെയ്യരുത്.
അത് ഇപ്പൊ നമ്മൾ തന്നെ ഫാൻസ് അസോസിയേഷൻസ്, ഇപ്പൊ പുതിയ ഒരു ഫാൻസിന്റെ പടം വന്നപ്പോൾ മറ്റൊരു ഫാൻസ് കയറി എന്ത് ചെയ്യാണ്, അല്ലെങ്കിൽ ഡീഗ്രേഡ് ചെയ്യുവാണ്.
ഉം. ആ ആ അത് ശരിയാണ്, അത് തെറ്റായ ഒരു പ്രവണതയാണത്.
അപ്പൊ അത് ഡീഗ്രേഡ് നിങ്ങൾ കണ്ടിട്ട് ചെയ്തോളൂ. നിങ്ങൾ ഞാൻ ഞാൻ സിനിമ കണ്ടു, എനിക്ക് ഇഷ്ടപ്പെട്ടില്ല, അതെനിക്ക് രേഖപ്പെടുത്താം.
റിവ്യൂവേഴ്സിനെ
പക്ഷെ നിങ്ങൾ സിനിമ കാണരുതെന്ന് പറയാൻ എന്തില്ല, എനിക്ക് അധികാരമില്ല.
ആ അത് റൈറ്റ് ഇല്ല. പക്ഷെ റിവ്യൂവേഴ്സ് സിനിമ നശിപ്പിക്കും എന്ന് പറയുന്നതിനോട് ഞാൻ യോജിക്കത്തില്ല.
അല്ല, റിവ്യൂവേഴ്സ് സിനിമ നശിപ്പിച്ചില്ലെങ്കിൽ ഇങ്ങനെ ഇത് മുമ്പോട്ട് പോയാൽ സിനിമാ വ്യവസായം തന്നെ ഇല്ലാതായി പോകും.
സിനിമ നന്നാക്കേണ്ട ഉത്തരവാദിത്തം ഒരിക്കലും ഇല്ല. സിനിമ നന്നാക്കാനുള്ള അഹോരാത്രം അവർ പ്രയത്നിക്കട്ടെ, സിനിമ നല്ല കഥകൾ ഇറക്കട്ടെ, നല്ല സ്ക്രിപ്റ്റ് ചെയ്യട്ടെ, നല്ല രീതിയിൽ ചുമ്മാതെ ആർക്കും പോയി കാണാൻ പറ്റുന്ന രീതിയിൽ കുറച്ച് പൈസ ഉണ്ടെന്ന് പറഞ്ഞ് സംവിധാനം ചെയ്ത് കോഞ്ഞാട്ടയാകരുത്.
അല്ല, ആരെ എല്ലാം നന്നായാലും നമ്മളെല്ലാവരുടെയും കയ്യിൽ ഫോൺ ഇരിക്കുവാണ്.
ആ
എല്ലാവരും ഇതുപോലെ എന്താണ്, ഒരു സിനിമ ഇറങ്ങുമ്പോൾ തന്നെ എന്താണ് അവരങ്ങ് അടിക്കുവാണ്, എന്താണ് ഇത് മോശമായിരിക്കും, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഈ ഒരു വാരികയിലോ ഏതെങ്കിലും ഒരു ഫേസ്ബുക്ക് കമന്റിലോ അല്ലെങ്കിൽ എവിടെയെങ്കിലും ഒരു സോഷ്യൽ മീഡിയയിലോ ഈ സിനിമ കുറിച്ചൊരു കമന്റ് വന്നാൽ അതിനെക്കുറിച്ച് കുറച്ചുകൂടെ അത് കട്ട് ആൻഡ് പേസ്റ്റ് ചെയ്ത് എന്താണ് ഇത് കൊള്ളില്ല എന്നങ്ങ് അടിക്കുവാണ്.
ഉം ഉം ഓക്കെ ഉം
അതിനെയാണ് നമ്മൾ ചോദ്യം ചെയ്യേണ്ടത്. അത് നിയമം മൂലം അതിനെ വിലക്കേണ്ടതാണ്. അങ്ങനെയുള്ളതിനെ കൃത്യമായിട്ട് തന്നെ എന്താണ് അങ്ങനെയുള്ള ആളുകളെ ഒറ്റപ്പെടുത്തേണ്ടതാണ്.
ഉം
കാരണം ഒരു വ്യവസായത്തെ സംരക്ഷിക്കാനുള്ള ബാധ്യത. കാരണം നമുക്ക് നല്ല സിനിമകൾ, കേരളത്തെ മലയാള സിനിമകൾ നമുക്കറിയാം, എത്രയോ മലയാള സിനിമകൾ നമുക്ക് നല്ലതായിട്ട് ഉണ്ടായിട്ടുണ്ട്, നമ്മുടെയൊക്കെ ജീവിതത്തെ സ്വാധീനിച്ചിട്ടുണ്ട്, നമ്മൾ അതിൻ്റെ കഥകളും അല്ലെങ്കിൽ നമുക്ക് എല്ലാ വിനോദം നമുക്ക് രേഖപ്പെടുത്തിയിട്ടുണ്ട്.
തീർച്ചയായിട്ടും
അപ്പോൾ അതിന് എത്രയോ വട്ടം കണ്ടിട്ടുണ്ട്, ഇനി ഇനി എത്രയോ സിനിമകൾ ഇപ്പോഴും നമ്മൾ റിപ്പീറ്റ് ചെയ്ത് കാണുന്നുണ്ട്.
എത്രയോ വട്ടം കാശ് മുടക്കി നമ്മൾ പോയി കാണാറുണ്ട്. അതെ അതെ, റിപ്പീറ്റ് ചെയ്ത് കാണുന്നു ഇത്ര വർഷങ്ങൾക്ക് ഇപ്പുറം.
അപ്പോൾ ആ ഒരു സിനിമകൾ, അപ്പോൾ അങ്ങനെയുള്ളൊരു നമുക്ക് വിനോദം നൽകുന്ന അല്ലെങ്കിൽ നമുക്ക് ആശ്വാസം നൽകുന്ന ഒരു വ്യവസായത്തെ സംരക്ഷിക്കുവാനും നമുക്ക് ബാധ്യതയുണ്ട്.
ഉം ഓക്കെ. അപ്പൊ എന്തായാലും നല്ല സിനിമകൾ ഇറങ്ങട്ടെ, റിവ്യൂവേഴ്സ് കണ്ടതിന് ശേഷം മാത്രം അതിനുള്ള അഭിപ്രായം പറയട്ടെ, അതാണ് അതിന്റെ രീതി.
ഇറങ്ങ തീർച്ചയായിട്ടും അഭിപ്രായം പറയട്ടെ, അതാണ് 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 ശരി.
അത് തീർച്ചയായിട്ടും അതിനോട് ഞാനും പൂർണ്ണ ആസ് എ റിവ്യൂവർ എന്ന നിലയിലും ആസ് എ ഡിബേറ്റർ എന്ന നിലയിലും ഞാൻ അതിനോട് യോജിക്കുന്നു.
തീർച്ചയായിട്ടും അതാണ് നമ്മുടെ ആവശ്യം.
തീർച്ചയായിട്ടും സിനിമ കണ്ടതിന് ശേഷം മോശമാണെങ്കിൽ മോശം പറയാം, കണ്ടതിന് ശേഷം മാത്രം അതിനെ കീറി മുറിക്കുക എന്ന് മാത്രം അഭിപ്രായം പറയട്ടെ.
മോശമാണെങ്കിൽ മോശം പറഞ്ഞോട്ടെ, ഒരു പ്രശ്നവുമില്ല. കണ്ടതിന് ശേഷം മാത്രം അഭിപ്രായം പറയാം. യെസ്, ഓക്കെ.
ഓക്കെ.